നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Saudi അറേബ്യൻ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിൽ Al Nassr ഉം Al Hilal ഉം തമ്മിൽ അബുദാബിയിൽ വെച്ച് ഏറ്റുമുട്ടുമ്പോൾ Cristiano Ronaldo യെ പ്രകോപിപ്പിച്ച് റെഡ് കാർഡ് വാങ്ങിക്കൊടുത്തു വിട്ടു അലി അൽ ബുലൈഹി. സംഭവങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ ഒരു ക്വിക്ക് ത്രോയിന് വേണ്ടിയിട്ട് Cristiano ശ്രമിക്കുന്നു, അലി അൽ ബുലൈഹി അത് തടയാൻ വേണ്ടി ശ്രമിക്കുന്നു, Cristiano യുടെ എൽബോ സംഭവിക്കുന്നു, പിന്നെ സ്റ്റാമ്പിങ് സംഭവിക്കുന്നു, അങ്ങനെ ആകെ പ്രശ്നമാകുന്നു. ഒടുവിൽ റഫറി വന്ന് Cristiano ക്ക് റെഡ് കാർഡ് കൊടുക്കുന്നു. അലി അൽ ബുലൈഹി അവിടെ കിടന്ന് നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഈ റെഡ് കാർഡ് കൊടുക്കുന്ന ഘട്ടത്തിൽ ആ വീഡിയോ ഒരു പക്ഷെ പലരും കണ്ടിട്ടുണ്ടാവും, സ്റ്റേഡിയത്തിൽ ഗ്യാലറിയിൽ നിന്ന് ആരാധകരെടുത്ത വീഡിയോ. അതിൻ്റെ പശ്ചാത്തലം, Cristiano ക്ക് റെഡ് കാർഡ് കൊടുക്കുന്ന ആ സംഭവം ഉണ്ടാകുന്ന പശ്ചാത്തലം, അതിലുണ്ടാകുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ കേൾക്കുന്നത് എന്താണ്? Messi Messi ചാൻറ്റുകളാണ്. Cristiano യെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും Al Hilal ഇൻ്റെ ആരാധകരൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ ഇത് വളരെ വിചിത്രമായിട്ട് തോന്നി. അലി അൽ ബുലൈഹി Cristiano യെ പ്രകോപിപ്പിക്കുമ്പോൾ Messi Messi ചാൻറ്റുകൾ. അത് മുമ്പ് ഈ അലി അൽ ബുലൈഹി തന്നെ ലിയോ Messi യെ പ്രകോപിപ്പിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതെ, വേൾഡ് കപ്പിൽ Saudi അറേബ്യയും Argentina യും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം, Argentina തോറ്റ മത്സരം. അവിടെ നിന്ന് പിന്നെ Argentina ഉയർത്തെഴുന്നേറ്റ് കിരീടം കൊണ്ടുപോയി, അത് വേറെ കാര്യം. പക്ഷേ Saudi ക്ക് മുന്നിൽ അന്ന് Argentina തോറ്റിരുന്നു. അന്നത്തെ മത്സരത്തിൽ അലി അൽ ബുലൈഹി Saudi അറേബ്യ ലീഡെടുത്തതിന് ശേഷം ലിയോ Messi യോട് പറഞ്ഞ വാക്കുകൾ അന്ന് വലിയ രൂപത്തിൽ വൈറലായി. Messi യോട് പോയി പറഞ്ഞു, നിങ്ങളെ കൊണ്ട് കഴിയില്ല, ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ പക്ഷേ അത് മറ്റൊരു പ്രകോപനത്തിലേക്ക് Messi പോവാതെ പ്രശ്നം അവിടെ തീർന്നു. എന്നാലും ഒന്ന് Messi യെ ചൊറിഞ്ഞു കൃത്യമായിട്ട് അലി അൽ ബുലൈഹി. അന്നത് വലിയ രൂപത്തിൽ വാർത്തയായിരുന്നു വേൾഡ് കപ്പിനിടക്ക്. അത് കഴിഞ്ഞിട്ട് Al Hilal ഉം Al Nassr ഉം തമ്മിൽ Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഏറ്റുമുട്ടിയ ഘട്ടത്തിലൊക്കെ Cristiano യെ അയാൾ ചൊറിയാൻ വേണ്ടി പോയിട്ടുണ്ട്, ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ അത് സംഭവിച്ചു. പക്ഷേ Cristiano യും ഒട്ടാവിയോയും ഒക്കെ, സാദിയോ ഈവൻ സാദിയോ മാനോയും ഒക്കെ അലി അൽ ബുലൈഹിയെ തിരിച്ച് കളിയാക്കിക്കൊണ്ട് കയ്യാങ്കളിയിലേക്ക് പോകാതെ അവസാനിച്ചതാണ്. പക്ഷെ ഇന്നലെ സംഭവം ഒരു ഫിസിക്കൽ അൾട്രഗേഷനിലേക്ക് പോകുന്ന തരത്തിൽ കാര്യങ്ങളെത്തി. ഏതായാലും അത് റെഡ് കാർഡിൽ കലാശിക്കുകയും ചെയ്തു. ഇപ്പം കഴിഞ്ഞ ആ ഒരു ബ്രേക്കിൻ്റെ സമയത്ത്, ജനുവരി സമയത്ത് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അലി അൽ ബുലൈഹി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതെൻ്റെ രീതിയാണ്, ഞാൻ അവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നോക്കും. Messi യോട് ഞാൻ Cristiano യാണ് മികച്ചവനെന്ന് പറയും, Cristiano യോട് Messi യാണ് മികച്ചവനെന്ന് പറയും. അങ്ങനെ അവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും, ഞാൻ അങ്ങനെ തന്നെയാണ്, ആ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോവുക എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ സൂപ്പർ താരങ്ങളെ ഇങ്ങനെ ചൊറിയുന്ന അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യുന്നത് ഒരു ഹരമാക്കി മാറ്റിയവരാണ് അലി അൽ ബുലൈഹി. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. എന്നാൽ എതിരാളികളെ പ്രകോപിപ്പിച്ച് വീഴ്ത്താൻ മിടുക്കനാണ് അലി അൽ ബുലൈഹി എന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഒരു അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.